ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ, പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടപ്പിലാക്കില്ല എന്ന് നിശ്ചയിച്ചുറച്ച് അതിനെതിരായി ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ വിഷയം സംസാരിച്ചുകൊണ്ട് ഇപ്പം നമുക്കിടയിലേക്ക് കടന്നു വരുവാനിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇനി വരുവാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെയും ജനങ്ങളെയും സംബന്ധിച്ച് എത്രമാത്രം നിർണായകമാണ് എന്നുള്ളത് അക്കമിട്ടക്കമിട്ട് എണ്ണി വിശദീകരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇടതുപക്ഷ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഇറങ്ങി വന്ന് അക്കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സഖാവ് പിണറായി ഇവിടെ വന്ന് സംസാരിക്കാനുള്ള ഒരു വേദിയിൽ ദീർഘമായ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്ന അനൗചിത്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരമൊന്നിനും ഞാൻ മുതിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെയും ജനങ്ങളെയും സംബന്ധിച്ച് നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇരുപത് മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമേ എന്നാണ് ആദ്യമായി നിങ്ങളോടുള്ള എൻ്റെ അഭ്യർത്ഥന. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, ബന്ധുക്കളുടെ ബന്ധുക്കൾ, അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും മറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടേയെങ്കിൽ അവരോടൊക്കെ ഒരു ഫോൺ ചെയ്ത് അതതിടങ്ങളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് അവരവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കണമേ എന്നുള്ള ആ വർക്ക്, ആ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കും എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ ഇരുപത് സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെയും നമുക്ക് വിജയിപ്പിക്കാം എന്ന് വിജയിപ്പിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ നമുക്ക് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാം.
ആ ഇരുപതിലൊന്നായ ഈ വയനാട് മണ്ഡലം, ആ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് എല്ലാവരെയും കാണുന്നതിനാണ്, വോട്ടർമാരെ പതിനാല് ലക്ഷം വോട്ടർമാരെയും കാണണമെന്ന ആഗ്രഹത്തോടെയാണ് വളരെ മുന്നേ തന്നെ, അതെല്ലാ മണ്ഡലങ്ങളിലും അങ്ങനെയാണ്, മുഴുവൻ മനുഷ്യരെയും കാണണം, മുഴുവൻ വോട്ടർമാരെയും ഈ സംസ്ഥാനത്തെ വോട്ടർമാരെയും കാണണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും വളരെ മുന്നേ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽ ഡി എഫ് നമ്മുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ നമുക്ക് കാണുന്നതിന് സാധിച്ചു. ഇന്ന് വരെയുള്ള പ്രചാരണ പരിപാടികൾക്കിടയിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിരവധി ആളുകളെ കാണുന്നതിന് സാധിച്ചു. എന്നാൽ ഇനിയും ഒരുപാട് വോട്ടർമാരെ കാണേണ്ടതുണ്ട്. ഒരുപക്ഷെ എല്ലാവരെയും കാണാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും സഹയാത്രികരും അവരിലൂടെ എനിക്ക് നേരിൽ കാണാൻ കഴിയാത്ത ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട് എനിക്കുള്ള അഭ്യർത്ഥന, ഞാൻ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വിഭാഗം ജനങ്ങളെ, അത് കർഷകരായാലും തൊഴിലാളികളായാലും അത് തോട്ടം തൊഴിലാളികളായാലും ചെറുപ്പക്കാരായാലും അങ്ങനെ വിവിധ വിഭാഗം ജനങ്ങളെ, വീട്ടമ്മമാരായാലും ഒക്കെ തന്നെ അവരെയൊക്കെ അവരോടൊക്കെ സംവദിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് ഇടതുമുന്നണിക്ക് ശക്തി പകരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇടയിൽ നിൽക്കുകയാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി. ആ സമയങ്ങൾക്ക് എല്ലാ ഭാഗത്തു നിന്നും എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായി ചിലർ ചോദിക്കുന്നു, വളരെ ഹാസ്യരൂപേണ ചിലർ ചോദിക്കുന്നു, ചിലർ എന്നാൽ വളരെ ഗൗരവത്തിൽ തന്നെ ചോദിക്കുന്നു. അങ്ങനെ പല വിധത്തിൽ ചോദിച്ചത് ഒരേ ചോദ്യമാണ്. രണ്ട് ചോദ്യം, പക്ഷെ അതിന് ഒരേ അർത്ഥമാണ്. ഒരു ചോദ്യം, ഓ ഇനി നിങ്ങളെ കാണണമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരണമല്ലോ എന്നാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കൂടെ ഉണ്ടാകുമോ ഇവിടെ എന്നുള്ള ചോദ്യം. വളരെ ദേഷ്യത്തിലാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, നിങ്ങൾ എന്താ ഇങ്ങനെ വളരെ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് നൽകിയ ഉത്തരമാണ്, ഒരു ഉറപ്പ് നൽകിക്കൊണ്ടേ വോട്ട് ചോദിക്കാവൂ എന്ന് ഞാനൊരു തീരുമാനമെടുത്തത്.
അവരെന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ എന്നോട് എന്തിനാ ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞു, ഞങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കൊടുക്കാത്ത ഒരു ചിഹ്നത്തിലാ വോട്ട് ചെയ്തത് കഴിഞ്ഞ തവണ. എന്തിനാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നുവെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ വന്ന് വോട്ട് ചോദിക്കും, പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കേണ്ടത് ഞങ്ങളുടെ ഒരു മര്യാദയാണെന്ന് കരുതി ഞങ്ങളത് ചെയ്തതാ. എന്നാൽ ആ വ്യക്തി തെരു ഒരുപാട് വോട്ടുകൾ നേടി വിജയിച്ച് പോയതിന് ശേഷം ഞങ്ങൾക്കൊന്ന് കാണുന്നതിനോ ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഞങ്ങളുടെ പ്രതിസന്ധികൾ അതൊന്ന് അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനോ ഉള്ള ഒരു അവസരം പോലും ഞങ്ങൾക്ക് തന്നില്ല എന്ന് മാത്രമല്ല, ഈ വയനാട് എന്ന മണ്ഡലത്തിന്റെ പേര് നാലക്ഷരം വയനാട്, അത് പാർലമെന്റിൽ ഒന്ന് പറയാൻ പോലും മടിച്ച ഒരു ജനപ്രതിനിധിയാണ് ഞങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അതുപോലെ ആയിരിക്കുമോ നിങ്ങളെന്നാണ് ചോദ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട എൻ്റെ സഖാക്കളെ, സഹപ്രവർത്തകരെ, ഇതിൻ്റെ സഹയാത്രികരെ, നിങ്ങളോടെല്ലാവരോടും എനിക്കുള്ള ഒരൊറ്റ ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളിലൂടെ ഈ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ഉറപ്പെന്ന് പറഞ്ഞാൽ, ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിച്ചുകൊണ്ട് ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരി മത്സരിക്കുന്ന എനിക്ക് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഏത് പ്രതിസന്ധിയിലും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അവരോട് ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് നാട്ടുകാരോട്, വോട്ടർമാരോട് അത് പറയാൻ സാധിക്കും എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് ഏത് ഗ്രൂപ്പിന് മുൻതൂക്കം കിട്ടുന്നു, ഏത് ഗ്രൂപ്പിലെ ആളുകൾ നേതൃത്വത്തിൽ വരുന്നു, ആര് നേതാവിന്റെ ചുറ്റും നിൽക്കണം, ഇതൊന്നുമല്ല ഞങ്ങളുടെ പോരാട്ടം. ഞങ്ങളുടെ പോരാട്ടം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച ഈ ഈ തെരഞ്ഞെടുപ്പ് അങ്ങേയറ്റം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണം ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഡോക്ടർ അംബേദ്കർ നൽകിയ ഭരണഘടന, ആ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള അതിന്റെ കോർ വാല്യൂസ്, ആ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അപ്പൊ ആ പോരാട്ടം, മതേതരത്വവും ജനാധിപത്യവും ശക്തിപ്പെ നിലനിർത്തുന്നതിനുള്ള, സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം തുടരുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് സ്ഥാനാർത്ഥികളും വിജയിച്ചു പോകേണ്ടതുണ്ട്. ആ പോരാട്ടം നമുക്ക് ഒരുമിച്ച് നിന്ന് നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയും ഈ രാജ്യത്തിന്റെ പൗരത്വം എന്നുള്ളത് മതാടിസ്ഥാനത്തിലല്ല ഭരണഘടനയ്ക്ക് അനുസ്ഥാന അനുസൃതമായിരിക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ലഭിച്ച സ്വീകരണത്തിന് എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇരുന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
സഖാക്കളെ, നമ്മുടെ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.